ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പണിത ഞങ്ങളുടെ സ്വന്തം വീടാണ്. ഈ വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയൊരു വീടാണിത്. സാധാരണ ഈ ഒരു എലിവേഷനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻറ്റീരിയറോ ഇവിടെ ഓസ്ട്രേലിയയിൽ സാധാരണ കാണാറില്ല. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു ഇന്ത്യൻ ടച്ചിൽ ഞങ്ങളുടെ വീടുണ്ടാക്കുക എന്നുള്ളത്. അത് ഒരു ഏറെക്കുറെ നല്ല സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു ബിഗ് ഡേ ആണ്, ഹൗസ് വാമിംഗ് ആണിന്ന്. അപ്പോൾ ഞാൻ നിങ്ങളെ ഞങ്ങളുടെ വീട് കാണിക്കാൻ ക്ഷണിക്കുകയാണ്. വാ, വന്നോളൂ. ഈ ഡോറിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. സാധാരണ ഓസ്ട്രേലിയയിൽ ഇങ്ങനത്തെ ഡോർ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഇന്ത്യൻ ഡോറ് കേരള സ്റ്റൈല് തന്നെ വേണമെന്നും. അപ്പോൾ ഞങ്ങൾ തേക്ക് വുഡിൽ കേരളത്തിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നതാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, എൻ്റെ പേരാണ് വെച്ചിരിക്കുന്നത്. ചാനലിൻ്റെ പേര് Rosa's World. ദാ കണ്ടോളൂ, നമ്മുടെ കേരള തനിമയുണ്ട് അതിൽ. അപ്പം പോന്നോളൂ. നമ്മൾ കയറി വരുമ്പോൾ കാണുന്നത് ഫസ്റ്റ് ലിവിങ് റൂമാണ്. സാധാരണ ഓസ്ട്രേലിയയിൽ കയറി വരുമ്പോൾ ബെഡ്റൂംസ് ആണ് കാണുന്നത്. പക്ഷെ ഞങ്ങൾ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് നാട്ടിലെ പോലെ തന്നെ ഞങ്ങൾക്ക് വേണമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഈ ലിവിങ് റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് ഫംഗ്ഷനാണ് ചെയ്യുന്നത്. ഒന്ന് TV റൂമുമാണ്, തിയേറ്റർ റൂമാണ്, അതുപോലെ തന്നെ ലിവിങ്ങും ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പോരെ, ഇതൊരു മോഡേൺ ലിവിങ് റൂമാണ്. അത് നിങ്ങൾക്ക് സെക്കൻഡ് ലിവിങ് കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഫുള്ള് കംപ്ലീറ്റ്ലി എന്താ പറയുക, മോഡേൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സോഫയാണേലും ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഞങ്ങൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. കർട്ടൻസ് കുറച്ച് ഒരു ഇരുട്ടോടുകൂടി ചെയ്തിരിക്കുകയാണ്. കാരണം നമുക്ക് TV കാണും, പ്രൊജക്ടറൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നതുകൊണ്ട് TV കാണുമ്പം നല്ല ഭംഗിയാകാൻ വേണ്ടി ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇതിലെ ഒരു ഇൻറ്റീരിയർ ഞങ്ങളെല്ലാം ഒരു വുഡിൻ്റെ കളറും ബ്ലാക്ക് കോമ്പിനേഷനാണ്. വീട് മുഴുവൻ ബ്ലാക്കിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. എന്നാലും ഞങ്ങൾ കുറച്ചൊക്കെ വുഡൻ ടച്ച് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതാ ഒരു വുഡിൻ്റെ ഓറഞ്ചും ബ്ലാക്കും കൂടെ ഉള്ളൊരു സോഫ സെറ്റിയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഇവിടെ തന്നെ കസ്റ്റമൈഡ് ചെയ്തതാണ്, ഒന്നും റെഡിമെയ്ഡായിട്ട് വാങ്ങിയതല്ല. നമ്മൾ പറഞ്ഞ് നമ്മുടെ റൂമിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് ചെയ്താണ്. അതുപോലെ തന്നെ ഇതൊരു മീഡിയ റൂം ആയതുകൊണ്ട് തന്നെ ഈ വോളെല്ലാം ആഷ് കൊടുത്തു. അതുപോലെ തന്നെയാണ് കേർട്ടൻസ് ആണെങ്കിലും സെറ്റ് ചെയ്തിരിക്കുന്നത്, അതിനോടുകൂടി തന്നെ മാച്ച് ആവുന്ന പോലെ. പിന്നെ ഇവിടെ ഒരു ചെറിയ ഇൻറ്റീരിയലായിട്ട് 3 പില്ലേഴ്സ് വെച്ചിട്ടുണ്ട്. 3 പില്ലേഴ്സ്. അതുപോലെ തന്നെ ഒരു ചാൻഡിലിയർ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിവിങ് റൂമിലോട്ട് വരുമ്പോഴത്തേന് കുറച്ച് അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നമുക്ക് മീഡിയ കാണണമെന്നുണ്ടെങ്കിൽ TV കാണുമ്പോൾ നമുക്കത് ഓഫ് ആക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ച് റിച്ച് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വുഡൻ പാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രീനിഷ് ടച്ചിന് വേണ്ടി ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വരുമ്പോഴത്തേന് നമ്മളൊരു പാത്ത് വേ ആണ് നമ്മുടെ സെക്കൻഡ് ലിവിങ് റൂമിലോട്ട് എൻട്രി ചെയ്യണം. ഇവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട് ഞങ്ങൾ ഒരു ഇൻറ്റീരിയറിന് വേണ്ടി. അതൊരു വൈറ്റ്, സാധാരണ എല്ലായിടത്തും നമ്മൾ റൗണ്ടിലുള്ളത് കാണുമ്പോൾ എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് സ്ക്വയർ ആകുമ്പോൾ കുറച്ചുകൂടെ ഒരു ലുക്കിംഗ് റിച്ച് ആയിട്ട് തോന്നുന്നുണ്ട്. ഇത് ഞാനിവിടെ വെച്ചിരിക്കുന്നത് ഇങ്ങനെ. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കീ ഹോൾഡേഴ്സ് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെയൊക്കെ പേരൊക്കെ വെച്ചിട്ട് വീടുണ്ടാക്കിയ വർഷമൊക്കെ ആയിട്ട് അതവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മുന്നോട്ട് വരുമ്പോഴത്തേന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ വേണ്ടി ഒരു പൗഡർ റൂം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. വാഷ് ബേസിനും ടോയ്ലറ്റും ഒക്കെ ആയിട്ട്. അപ്പം ഗസ്റ്റിന് നമ്മളുടെ ബെഡ്റൂംസിലോട്ട് കയറേണ്ട ആവശ്യമില്ലല്ലോ, അവരിവിടെ തന്നെ വാഷ് ചെയ്യുകയും എല്ലാം ചെയ്യും. ഇതിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് കയറി വരുന്നത് ഒരു ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണ്. ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം അല്ല, കിഡ്സിൻ്റെ ആണ്. ഇത് സെബിയുടെ റൂമാണ്. അത് അവന് ഞങ്ങളുടെ ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഓസ്ട്രേലിയയിലെ വീടുകൾക്ക് ഭയങ്കര വീതി കുറവായിരിക്കും റൂമിനൊക്കെ. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കുറച്ച് പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുന്നതുകൊണ്ട് അവർക്കും ഞങ്ങളെ മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ടീനേജറുടെ റൂം ആയതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ബ്ലാക്ക് തീമൊക്കെ കൊടുത്തിട്ട് ബെഡൊക്കെ നല്ല സ്റ്റൈലായിട്ട് കസ്റ്റമൈഡ് ചെയ്തതാണ്. ഇത് കിങ് ബെഡ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. അവനും അവൻ്റേതായിട്ടുള്ളൊരു പ്രൈവസി നമ്മൾ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കർട്ടൻസ് ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇതാണ് ബാത്റൂം, അതായത് ടോയ്ലറ്റ് പ്ലസ് ഷവർ വരുന്നത്. ഇതാണ് വാർഡ്രോബ്സ്. അത് ഓപ്പൺ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്, കാരണം ഇത് ക്ലോസ് ചെയ്യാൻ ഇങ്ങനെ ഒരു എൽ ഷേപ്പ് ആയതുകൊണ്ട് ക്ലോസ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവൻ്റെ റൂം അവൻ്റെ പ്രൈവസി അല്ലേ, അതുകൊണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേനും ഇത് നമ്മുടെ ഗസ്റ്റ് റൂമാണ്. ഇവിടെ നമ്മളൊരു ബെഡ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെയും വാർഡ്രോബ്സ് ഉണ്ട്. ഇതും ഒരു കസ്റ്റമൈഡ് ബെഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫങ്ഷണൽ ബെഡാണ്. മസാജർ ഉണ്ട്, അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇത് ഒരു സിമ്പിൾ റൂമാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പ്രെയർ റൂമ്. എൻ്റെ കർത്താവും മാതാവും ഔസേപ്പിതാവും ഒക്കെ ദാ ഐശ്വര്യത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നു. അതും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ ഒരു തീമിൽ ചെയ്യണമെന്ന്. ദൈവം അനുഗ്രഹിച്ച് അത് ചെയ്യാൻ പറ്റി. അപ്പം ഇത് വോൾ ടൈലാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പേപ്പർ പോലെ തോന്നും. 3D wall tiling ആണ് ചെയ്തിരിക്കുന്നത്. ഓരോ ബൈബിളൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇനി മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമായിരിക്കും. ഇവിടെ വലിയൊരു ചാൻഡലിയർ കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടിന്യൂവേഷൻ ആണ്. ഇത് നമ്മുടെ സെക്കൻഡ് ലിവിങ് റൂമാണ്. ഒരു റോയൽ സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. ഫർണിച്ചർ എല്ലാം വുഡന്, അതുപോലെ തന്നെ ഫർണിച്ചർ എല്ലാം റോയൽ സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ റൂമിന് കുറച്ചുകൂടെ ഒരു റിച്ച് ലുക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഇതെല്ലാം സ്പെസിഫിക് വാളുകളെല്ലാം ടൈൽസിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് വാഷുമായിട്ടുള്ള ടൈൽസ് ചെയ്തിട്ടുണ്ട്. അപ്പം TV ആണേലും നമുക്ക് ഒരുപാട് വൈറ്റ് വോളാണെങ്കിൽ ഒരു ഭംഗി കാണത്തില്ല കാണാൻ. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഫീച്ചർ വാൾ ചെയ്തിരിക്കുന്നത് രണ്ടും ടൈൽസ് ആണ്, വെട്രിഫൈഡ് ടൈൽസ് ആണ്. ഇതുപോലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഒരു റോയൽ ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ സോഫ ഒക്കെ നല്ല എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഞാൻ കസ്റ്റമൈസ് ചെയ്തതാണ്. സിൽവറും ബ്ലാക്ക് കൂടെ. അത് അതിൽ റോസൊക്കെ, റോസ് ഫ്ലവേഴ്സ് കാണാൻ പറ്റും നിങ്ങൾക്ക് എല്ലായിടത്തും. റോസിൻ്റെ വീടല്ലേ, അപ്പോൾ റോസ് വേണമല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു സോഫ സെറ്റ് വരുന്നത് 6 സീറ്റർ ആണ്. 2, 1 and 3, അങ്ങനെ 6 സീറ്റർ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അതിൻ്റെ പോലെ തന്നെ ഒരു കോഫി ടേബിള്, 85 ഇഞ്ചിൻ്റെ ഒരു TV ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്പീക്കർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു നല്ലൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് ടേബിളും നമ്മൾ ഇതിനോട് സോഫയോട് മാച്ച് ചെയ്യുന്ന പോലെ തന്നെ ബ്ലാക്ക് ആൻഡ് സിൽവർ ആണ് ചെയ്തിരിക്കുന്നത്. ഇതും കസ്റ്റമൈഡ് തന്നെയാണ്. സാധാരണ എല്ലായിടത്തും 4 സീറ്റർ 6 സീറ്റർ ആണ് കാണുന്നത്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് 8 സീറ്റർ ആണ്. അപ്പോൾ ഇപ്പം 4 പേരുള്ളൊരു ഫാമിലി വന്നാൽ നമ്മുടെ ഫാമിലിക്കൂടെ അവരുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു റോയൽ സ്റ്റൈല് വെൽവെറ്റ് ഒക്കെ കൊടുത്തിട്ട് ഡിസൈനൊക്കെ ഞാൻ തന്നെ വരച്ച് കൊടുത്താണ് എനിക്കിങ്ങനെ വേണമെന്ന്. അത് 100% അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഡൈനിങ്ങിലൊരു ചാൻഡലിയർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരെണ്ണമാണ്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് നോക്കിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് സോ ഗോൾഡ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇതിനോട് മാച്ച് ചെയ്യുന്ന പോലെ തന്നെ നമ്മളൊരു ഇറ്റാലിയൻ സ്റ്റൈലിലൊരു ഹാങ്ങിങ് ക്ലോക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഹൗസ് വാമിംഗ് ഡേ ആണ്. കുറച്ച് മെസ്സിയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ എനിക്ക് ഇന്ന് തന്നെ ഈ വ്ളോഗ് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ക്ലോക്ക്. ഇത് നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ കേക്കാണ്. അപ്പോൾ നമ്മുടെ എലിവേഷൻ വന്നിട്ട് ഗ്രീനും വൈറ്റും ആയതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു രീതിയിലാണ് നമ്മുടെ കേക്ക് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു കൊച്ചിനെ കൊണ്ട് ഞാൻ കസ്റ്റമൈഡ് ചെയ്യിച്ചതാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോർ വന്നിരിക്കുന്നത് വുഡൻ ടച്ച് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഡോറൊക്കെ കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റോസപ്പൂ ഒക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിച്ചണിലോട്ട് പോകാം. ഇതാണ് എൻ്റെ കിച്ചൺ, Rosa's World കിച്ചണാണ്. അപ്പം ഓസ്ട്രേലിയയിൽ സാധാരണ റേഞ്ച് വുഡ് വരുന്നത് ഈ ഒരു പോർഷനിലാണ്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ഫാമിലിയെ നന്നായിട്ട് കണ്ടുകൊണ്ട് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പം എനിക്കും ബോറടിക്കത്തില്ല, അവർക്ക് എന്നെ കാണുകയും ചെയ്യാം. അതുകൊണ്ട് പിന്നെ വ്ളോഗൊക്കെ എടുക്കുമ്പം നല്ലൊരു പ്രസൻറ്റേഷൻ ആയിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ ഐലൻഡ് ഇങ്ങനെ ചെയ്തിരിക്കുവാണ്. ഇവിടെ നിന്ന് കുക്ക് ചെയ്യാം. ഇന്ന് പാല് കാച്ചിയ കലമാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ബ്ലാങ്ക് ആയിട്ട് തോന്നിയപ്പം ഞാനിവിടെ ഒരു നല്ല ഈ ചന്തലേറോ ആയിട്ട് മാച്ച് ആവുന്ന പോലെ ഒരു നല്ല ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം ആയതുകൊണ്ട് തന്നെ വാഷ് ബേസിനും ഇതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ക്ലിയർ ഗ്ലാസ് ആണ് ഇത് വരുന്നത്, സ്പ്ലാഷ് ബാക്ക്. പിന്നെ ഇവിടെ ഇതൊക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്തതാണ്. ഓപ്പൺ ആയിട്ട് കബോർഡ് വേണം എന്ന് പറഞ്ഞിട്ട് തന്നെ, കാരണം എനിക്ക് തിങ്സ് ഒക്കെ ഇവിടെ ഇങ്ങനെ ഷോ പീസുകളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് ഞാൻ കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ കോഫി സ്റ്റേഷനാണ്. കോഫി സ്റ്റേഷൻ വന്നിട്ട് ഈ സ്പ്ലാഷ് ബാക്കിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ടോസ്റ്ററും കോഫിയെല്ലാമായിട്ട്. ഇവിടെ പിന്നീട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തും. ഞാൻ അപ്പം നിങ്ങളെ കാണിച്ചു തരാം അതെങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഫുള്ള് സ്റ്റോറേജ് സ്പേസസ് ആണ്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് നമ്മുടെ മൈക്രോവനാണ്. ഇത് സാധാരണ മൈക്രോവനാണ്. നമ്മുടെ ബേക്കിങ്ങും കുക്കിങ്ങും ഒക്കെ വരുന്ന മൈക്രോവൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്, ഈ ഭാഗത്താണ്. അത്യാവശ്യം വലിയ മൈക്രോവനാണ് വാങ്ങിയിരിക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾ ബിൽഡറെ കൊണ്ടല്ല ചെയ്തത്, ഈ ഐറ്റംസ് എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ബിൽഡർ വാങ്ങിയ ബേസിക് മാത്രമേ ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് നമ്മൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ഫ്രിഡ്ജ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മൾ ഇന്ത്യൻസ് നല്ല കുക്കിംഗ് ഒക്കെ കാണുമല്ലോ, അപ്പം അതുകൊണ്ട് ഒരു സെക്കൻഡ് കിച്ചൺ എന്നുള്ള രീതിയിൽ സ്കെലറി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് മെസ്സിയാണ്, കാരണം നമ്മൾ ഹൗസ് വാമിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണല്ലോ. അപ്പം ഇതാണ് എൻ്റെ പാൻട്രിയും സ്കെലറിയും ഒക്കെ ആയിട്ട് വരുന്നത്. നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് ചെയ്യുന്നത് ഇവിടാണ്. ഇത് വാഷ് ബേസിൻ, വലിയൊരു വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. ഇൻബിൽട്ടാണ് നമ്മൾ ഇത് ഡിഷ് വാഷർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുമെല്ലാം ഞങ്ങൾ തന്നെ വാങ്ങിയതാണ്. മിലിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു തവണ വെക്കുമ്പോൾ നല്ലത് വെച്ചാൽ എപ്പോഴും എപ്പോഴും മാറേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഞങ്ങൾ കുറച്ച് നല്ല ബ്രാൻഡ് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതൊരു നല്ല ടിപ്പാണ്. ഇവിടെ ഓസ്ട്രേലിയയിൽ ഒരു പ്ലംബറെയോ ഇലക്ട്രീഷ്യനെയോ വിളിച്ചാൽ മിനിമം അവർ നമ്മൾ ഒരു $150 എങ്കിലും സ്റ്റാർട്ടിങ് പ്രൈസ് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ കുറഞ്ഞ സാധനങ്ങൾ വെച്ചാൽ എപ്പോഴും നമ്മളത് മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ പുതിയതായിട്ട് വീട് വെക്കാൻ പോകുന്നവർ അത് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മുടെ വീടിലെ നമ്മൾ നന്നായിട്ടത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ ലോണ്ട്രി ഇവിടെയൊക്കെ നമ്മൾ വെറ്റ് ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം വെള്ളമുള്ള ഏരിയ ആണല്ലോ, അതുകൊണ്ട്. ഇത് എൻ്റെ സ്കെലറിയാണ്. ഇവിടെ വലിയൊരു കബോർഡ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഇവിടെയും കൊടുത്തിട്ടുണ്ട്, ഇതിനിടയെല്ലാം. പിന്നെ ഡ്രയറും വാഷിംഗ് മെഷീനും വരുന്നത് ഈ ഒരു സെക്ഷനാണ്. ഇവിടെ നിന്ന് ഒരു എക്സിറ്റ് ഉണ്ട്. നമുക്ക് ഇപ്പം ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ് ഹൗസ് വാമിങ് ആയതുകൊണ്ട്. പിന്നെ നമുക്ക് തുണിയൊക്കെ ഉണക്കണമെന്നുണ്ടെങ്കിൽ ഇതുവഴി ഇറങ്ങി അങ്ങനെ പോകാം. പിന്നെ നമുക്ക് നൈറ്റൊക്കെ ഇത് വേണമെങ്കിൽ ഒന്ന് സേഫ്റ്റിക്കായിട്ട് ക്ലോസ് ചെയ്യാൻ വേണം ഇവിടെ ഡോറ്. ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് പിന്നെ വരുന്നത് മാസ്റ്റർ ബെഡ്റൂമും നമ്മുടെ സോഫിയുടെ റൂമുമാണ്. ഇവിടെ ആ ഒരു വോള് പ്ലെയിനായിട്ട് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു നല്ലൊരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് അടിപൊളി ഒരു പിക്ചറാണ്. മീനുകൾ ഭയങ്കര ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ വീട്ടിലും ഇരിക്കട്ടെ രണ്ട് മീനെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന് മാച്ച് ആകുന്ന പോലെ തന്നെ ഓറഞ്ചും വൈറ്റും വെച്ചിട്ട് ഞാനൊരു ഫ്ലവേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നല്ല വന്ന ഗസ്റ്റിന് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ലുക്കായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് നമ്മൾ സോഫിയുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ വീട്ടിൽ 3 മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. അതിൽ രണ്ടാമത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. സോഫി ഭയങ്കര സിമ്പിളാണ്, അറിയാലോ, ടീനേജാണ്, പക്കാ ഓസി ഗേളാണ്. അപ്പം അവൾക്ക് ഫുള്ള് ഭയങ്കര വൈറ്റ് തീം വേണമെന്ന് പറഞ്ഞിട്ട് ഫുൾ വൈറ്റാണ്. ദാ ഇങ്ങനെയൊക്കെയാണ് അവൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് കർട്ടൻസ്, ലിനൻ കർട്ടൻസ് ആണ് അവൾ കൊടുത്തിരിക്കുന്നത്. അവൾ മാത്രം സെപ്പറേറ്റ് കർട്ടൻസ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ അവളുടെ വാർഡ്രോബ്സ് വന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് റൂം തന്നെയാണ്. അവിടെ ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അതും സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട് നല്ല രീതിയിൽ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ടോയ്ലറ്റ് ആണ്. ഇവിടെ എല്ലാം നല്ല ഫ്ലോർ ടൈൽസ് ആണ്. ഈ വീട്ടിൽ നമ്മൾ മാറ്റ് ഇട്ടിട്ടില്ല. കാരണം ഇതിട്ട് കഴിഞ്ഞാൽ, റഗ് ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് പൊടിയൊക്കെ ആയിരിക്കും. ആദ്യത്തെ ഒരു ഭംഗിയായിരിക്കും, അത് കഴിയുമ്പോൾ ക്ലീൻ ആക്കാനും അലർജി ഉണ്ടാവാനും ഒക്കെ ഭയങ്കര പാടായിരിക്കും. ഇത് അവളുടെ ഷവർ റൂം, ബാത്റൂം എല്ലാം കൂടെ ഉള്ളൊരു ഏരിയ ആണ്. അതും നല്ല നൈസായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവൾക്ക് അവളുടേതായിട്ടുള്ളൊരു പ്രൈവസി ആയി. കുട്ടിയെ നമുക്ക് കാണണമല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ വാതിൽക്കൽ തന്നെയാണ് അവളുടെ റൂം സെറ്റ് ചെയ്തത്. അപ്പം ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം.
എൻ്റെ ഡ്രീമായിട്ടുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമാണിത്. ഇത് ഞങ്ങൾ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബെഡൊക്കെ കസ്റ്റമൈസ് ചെയ്തിരിക്കുകയാണ്. ബെഡെല്ലാം തേക്ക് വുഡിൽ ഇന്ത്യയിൽ നിന്നാണ് ഇതെല്ലാം വരുത്തിച്ചത്. ഇവിടെ തന്നെ വുഡിൻ്റെ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഇത് നൈറ്റ് ലാമ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കോഫർ സീലിംഗ് ആണ് എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. അതിലും നമ്മൾ ലൈറ്റിങ്സ് ഒക്കെ നല്ല രീതിയിൽ. ഇത് ഫാനാണ് ആക്ച്വലി. ഫാന് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തണുപ്പുള്ള സമയമാണല്ലോ, അപ്പം നമുക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭംഗിയായിട്ട് അതും ഒരു ചാന്തലിയർ ലുക്ക്, ഒരു റോയൽ ലുക്ക് വരാൻ വേണ്ടി കർട്ടൻസ് വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വൈറ്റ് ഒരു റിച്ച് ലുക്ക് തരും നമുക്ക്. കാരണം വൈറ്റിൻ്റെ കൂടെ എല്ലാം മാച്ച് ആകും, അങ്ങനെ ഒരു കാര്യമാണ്. അതുകൊണ്ട് സിമ്പിളായിട്ട് ഞാൻ വൈറ്റ് കേർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരൊരു ഡിഫ്യൂസർ വെച്ചിട്ടുണ്ട്, കാരണം നല്ല സ്മെല്ലൊക്കെ വരും അതിനകത്ത്. പിന്നെ സൈഡ് ടേബിള് അത്യാവശ്യം വലിയ കിങ് ബെഡാണിത്. അതിന് മാച്ച് ചെയ്യുന്ന പോലെ തന്നെ ബെഡ്ഷീറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബാക്കിൽ കാണുന്ന ഇതിവിടെ ഒരു നമ്മളൊരു ഫീച്ചർ വാൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ കാണുന്നതാണ് she and he എന്താ വാർഡ്രോബ്. ഈ സൈഡ് ഹസ്ബൻഡിൻ്റെതും ആ സൈഡ് എൻ്റെതുമാണ് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഒരു ഓപ്പൺ ഗ്ലാസ് ആയിട്ട് നമ്മുടെ ടോയ്ലറ്റ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ്, ഒരു റൂമിൻ്റെ അത്രയും തന്നെ വലുപ്പത്തിൽ നമ്മൾ നമ്മുടെ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. നല്ല ഇത് എൻ്റെ ഐഡിയ ആണ്, ഇങ്ങനൊരു ഓപ്പൺ ഒരു മിറർ ഇവിടെ വേണമെന്നുള്ളത്. നമ്മുടെ വീട്ടിൽ ഒരു കുറച്ച് റിച്ച് ലുക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു ഗ്രീനിഷ് ടച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റ് the moment രണ്ട് പേർക്കും റെഡിയാകാൻ പറ്റുന്ന പോലെ ദാ ഇവിടെ ടച്ച് ചെയ്താൽ ഇതുപോലെ മിററിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ടോയ്ലറ്റ്സിൽ നമ്മുടെ ഇത് ബാത്ത് ടവൽസ് ഒക്കെ നമുക്ക് ഇവിടെ കീപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ ബാത്ത് ടബാണ്, അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഷവർ ഫുള്ളി കവേർഡാണ്. അതുപോലെ തന്നെ എല്ലാത്തിനും ഒരു സെപ്പറേഷൻ, നമ്മളെല്ലാം ഒരു ഈ കളറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് ടവൽസ് ഇടുന്നതാണ്. നമുക്ക് ടവൽ വെറ്റാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇത് ഹീറ്റ് വരുന്ന ടൈപ്പുള്ള ഹീറ്റർ ടൈപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഈ ഒരു ബാറ്റബിന് ഒരു കുറച്ചുകൂടെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു നല്ല ലൈറ്റ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്രീനിഷ് ടച്ച് കിട്ടാൻ വേണ്ടി ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇത് ഒറിജിനലായിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ റബ്ബിഷ് ബിന്ന് എല്ലാം നമ്മൾ ഹൈഡാണ്. എനിക്ക് മെസ്സിയായിട്ട് കിടക്കുന്ന ഒരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് എല്ലാം മാക്സിമം നമ്മൾ ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് വന്നിട്ട് ഞങ്ങളുടെ ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് നമുക്ക് ഷവറിനോട് ചേർത്ത് വെക്കാതെ സെപ്പറേറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒട്ടും വെറ്റാവത്തില്ല. പിന്നെ ഇത് വന്നിട്ടൊരു സ്റ്റോറേജ് സ്ഥലമാണ്. നമ്മുടെ സൂട്ട് കേസുകൾ, നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ഉള്ള എല്ലാ സാധനങ്ങളും ഡംപ് ചെയ്യാനുള്ളൊരു സ്ഥലമാണ്. അപ്പം അതും നമുക്ക് സേഫായിട്ടിരിക്കും. പിന്നെ ഇത് വന്നിട്ട് ഇവിടെ ഒരു കർട്ടൻസ് വരുന്നുണ്ട്. ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് ഇടാനാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് ഓപ്പൺ ആക്കിയാൽ നമുക്ക് നല്ല വെട്ടം കിട്ടും. പിന്നെ ഇവിടെ ഒരു വലിയൊരു ചെടി ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് വെക്കാൻ പറ്റില്ല, അതൊക്കെ വെച്ച് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. സാധാരണ ഓസ്ട്രേലിയയിൽ നമ്മൾ വീട് വെക്കാൻ പോകുമ്പോൾ ബിൽഡർ തരുന്ന ഒരു നാലോ അഞ്ചോ ഡിസൈൻസ് കാണും. പക്ഷേ ഞങ്ങൾക്ക് ആ ഒരു ഡിസൈനും വേണ്ട. കാരണം മാസ്റ്റർ ബെഡ്റൂം ഒരെണ്ണവേ കാണത്തുള്ളൂ, ബാക്കിയെല്ലാം നോർമൽ റൂംസ് ആയിരിക്കും, സാധാരണ ബേസിക് കിച്ചൺ ആയിരിക്കും, സാധാരണ ടോയ്ലറ്റ്സ് ആയിരിക്കും. ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടേതായിട്ടുള്ള ഒരു ഇഷ്ടങ്ങളുള്ളത് കൊണ്ട് ഞങ്ങളുടെ തന്നെ റോയിങ്, രമേശ് ചേട്ടനാണ് ഫുൾ ക്രെഡിറ്റ്. രമേശ് ചേട്ടൻ തന്നെ ഓർത്ത് ഓർത്ത് വരച്ച് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ആയിരിക്കണം ബെഡ്റൂം, ഇങ്ങനെ ആയിരിക്കണം ബാത്റൂം, ഇങ്ങനെ ആയിരിക്കണം കിച്ചൺ, ഇങ്ങനെ ആയിരിക്കണം ലിവിങ്. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് ഏട്ടൻ വരച്ചെടുത്തതാണ് ഈ ഒരു വീട്. അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി ഈ വീടിനുണ്ട്. നമ്മുടെ ആവശ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ കാണുന്നത്. ഇത് വരച്ചു. അപ്പം ഞങ്ങൾ വരച്ചത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള ബിൽഡേഴ്സ് ഒന്നും വെക്കത്തില്ല. അതുകൊണ്ട് കസ്റ്റമൈസ് ചെയ്യുന്ന ഒരു ബിൽഡറെ സമീപിച്ചു. അവരാണ് ഇതുപോലെ ചെയ്തത്. ഇതിൽ പകുതി ബിൽഡിംഗ് മാത്രം അവർ ചെയ്തു തന്നു, ബാക്കിയെല്ലാം ഇൻറ്റീരിയർ ഈ വുഡൻ വർക്കുകളാണേലും ലൈറ്റിങ്സ് ആണേലും അതുപോലെ തന്നെ എല്ലാ ഓരോ സ്മോൾ തിങ്സ് ഞങ്ങൾ തന്നെ ചെയ്തതാണ്. കീ കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ ചെയ്തതാണ്. അപ്പം ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഇൻസൈഡ് കാഴ്ചകൾ. ഔട്ട്സൈഡിൽ വന്നിട്ട് നമ്മൾ അൽഫ്രോസ്ക നമ്മൾ വുഡൻ ടച്ചിലാണ് ചെയ്തിരിക്കുന്നത്. അത് കാണിക്കാം. നമ്മുടെ സെക്കൻഡ് ലിവിങ് റൂമിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മുടെ അൽഫ്രോസ്ക നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടറിയാം, ഫ്ലോർ ടൈൽ വന്നിരിക്കുന്നത് അതിൻ്റെ മാറ്റ് വേർഷനാണ്. അതുപോലെ തന്നെ അൽഫ്രോസ്കയെ നമ്മൾ നല്ല മനോഹരമാക്കാൻ വേണ്ടി വാൾ പാനലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വുഡൻ പാനൽസ് കൊടുത്തിട്ടുണ്ട്. ബാർബിക്യൂ കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ നമുക്ക് സാധാരണ കുക്കിംഗ് ചെയ്യണമെങ്കിൽ അത് ചെയ്യുകയും ചെയ്യാം. അതിനാണ് ഞങ്ങളിവിടെ ഒരു റേഞ്ച് ഹുഡ്, ഇത് ഔട്ട്ഡോർ റേഞ്ച് ഹുഡാണ്, അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അപ്പം നമ്മുടെ ഇന്ത്യൻ കുക്കിങ്ങിനൊക്കെ ഉള്ള സ്മെല്ല് ഉണ്ടെങ്കിൽ നമുക്ക് ഔട്ട് സൈഡ് ഇട്ട് കുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇന്ന് പാർട്ടി നടന്നതിൻ്റെ ഒരു രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ തന്നെയുള്ള ഡാൻഡി കേറ്ററിംഗ് ആണ് നമ്മുടെ ഈ കേറ്ററിംഗ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഡിഷസ് വന്ന ഗസ്റ്റ് എല്ലാം ഭയങ്കര അപ്രീഷിയേഷൻ ആയിരുന്നു. അടിപൊളി ഇത് ഫുഡായിരുന്നു. അപ്പം ഫുഡെല്ലാം ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പം ഉണ്ടായിരുന്നു, idiyappam, mutton stew, chicken 65, chicken biryani, fruit salad, garden salad, pickle, അങ്ങനെ കുറേ കേക്ക്, കുറേ ഐറ്റംസ്, എന്താ പറയുക, chicken cutlet, vegetable cutlet, beef cutlet, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. എല്ലാവരും അടിപൊളിയാണെന്ന് പറഞ്ഞു. നമ്മുടെ ഈ വ്ളോഗ് കവർ ചെയ്യുന്നതും ഇന്നത്തെ ഫുൾ വീഡിയോ കവർ ചെയ്യുന്നതും ഇൻഫിനിറ്റിക്കാരാണ്. പെർത്തിലെ തന്നെ വൺ ഓഫ് the, പെർത്തിലേന്ന് പറയാൻ പറ്റത്തില്ല, ഓസ്ട്രേലിയയിലെ തന്നെ one of the best camera ടീമാണ് ഇൻഫിനിറ്റി. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ സമീപിക്കാം. നല്ല അതായത് വെഡിങ് ഫോട്ടോഗ്രാഫി ആണേലും വീഡിയോഗ്രാഫിയാണ് കൂടുതൽ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നിങ്ങളുടെ വെഡ്ഡിങ് വീഡിയോസും അതുപോലെ തന്നെ ഹൗസ് വാമിങ് എന്ത് സെറമണീസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാം. One of the best option. ഇവരിപ്പോൾ മെൽബണിലാണേലും സിഡ്നിയിലാണേലും ഓസ്ട്രേലിയയുടെ എവിടെയാണേലും ഓൾ ഓവർ ഓസ്ട്രേലിയ അവർ വന്ന് കവർ ചെയ്യുന്നതാണ്. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനും എബിയും 3 വർഷമായിട്ട് ഈ ഒരു ദിവസം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം thank you so much for Infinity ഇവിടെ വന്നിട്ട് ഇന്ന് ഈ കവർ ചെയ്തതിന്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീഡിയോയുടെ ഒരു ക്ലാരിറ്റി. അതുപോലെ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ട്, ഫുൾ ലെങ്ത് വീഡിയോ ഉണ്ട്, ഹോം ടൂർ ഉണ്ട്. ഈ മൂന്നിലും നിങ്ങൾക്ക് അവരുടെ ആ ഒരു ക്രിയേറ്റീവ് കാണാൻ പറ്റും. പേര് മറക്കണ്ട, ഇൻഫിനിറ്റി. കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അത് ഞാനിവിടെ മെൻഷൻ ചെയ്യാം. അവരുടെ ഫേസ്ബുക്ക് പേജ് ആണേലും കോൺടാക്ട് ഡീറ്റെയിൽസ് ആണേലും ഞാൻ തരാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ അൽഫ്രോസ്ക വരുന്നത്. ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ബാക്ക് യാർഡാണ്. ഇത് 450 ലാൻഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങളിവിടെ സൈഡിലെല്ലാം അഗ്രിഗേറ്റ് പാവിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഹൗസ് വാമിങ് ആയതുകൊണ്ട് തന്നെ ഇവർ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഗസ്റ്റൊക്കെ ഓൾമോസ്റ്റ് പോയി തുടങ്ങി. ലാൻഡ്സ്കേപ്പിംഗ് നമുക്ക് ചെയ്യാൻ പറ്റില്ല, വെതറിൻ്റെ അത്ര ഒരു ഗുഡ് കണ്ടീഷൻ അല്ലാത്തതുകൊണ്ട്. ഇങ്ങനെ വന്നിട്ട് ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇവിടെ വരുന്നത് ഗ്രാസ് ആണ്. ഇവിടെ ഫുള്ള് ഗാർഡൻ ബെഞ്ച് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചെടികളൊക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു വുഡൻ ടച്ച് തന്നെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ബുദ്ധാടെ ഒരു വാട്ടർഫോൾസ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രീനിഷ് എഫക്റ്റ് ഞാൻ കൊടുക്കാന്ന് കരുതിയാണ്. ഗാർഡൻ സെറ്റാക്കി കഴിയുമ്പോൾ ബാക്ക് യാർഡിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടാവുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ബാക്ക് യാർഡ്. പിന്നെ അവിടെ നമ്മൾ കുറച്ച് സ്പേസ് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാനൊരു പറഗോള സെറ്റ് ചെയ്യാന്ന് കരുതിയാണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുമ്പം നല്ലൊരു ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നാലും ഒരു പ്രത്യേക ഫീലിംഗ് കിട്ടും. സോ അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു അഗ്രിഗേറ്റ് പാവിങ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്നത് ഒരു പറഗോള സെക്ഷനാണ്. ഇവിടെ പറഗോള വെക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്. കൗൺസിലിൽ നിന്ന് അപ്രൂവൽ വേണം. അപ്പൊ ഇത്ര ഹൈറ്റ് കൂടാൻ പാടില്ല. നമ്മുടെ നെയ്ബേഴ്സുമായിട്ടുള്ള ബൗണ്ടറീസ് ഒക്കെ നമ്മൾ നല്ലോണം നോക്കണം. 1 മീറ്റർ ഡിസ്റ്റൻസ് വേണം. സോ അതിൻ്റെ ഒരു അപ്രൂവലിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഞങ്ങൾ റിസ്ക് എടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്തില്ല. ലോണ്ടറി സൈഡ് ഓപ്പൺ ചെയ്യുന്ന ഈ ഭാഗത്താണ്. ഇവിടെയും ഗാർഡൻ ബെഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ രമേശ് ചേട്ടൻ്റെ കൃഷിത്തോട്ടം വരുന്നത്. അപ്പം കൃഷിയൊക്കെ ഇവിടെ ചെയ്യാൻ കരുതിയാണ്. ഇങ്ങനെയാണ് പോകുന്നത്. നമ്മൾ തുണി അലക്കി ഉണങ്ങുന്നതും ആ ഒരു സെക്ഷനാണ് ഇവിടെ വരുന്നത്. അൽഫ്രോസ്കയുടെ അവിടുന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഗരേജിലോട്ടാണ്. ഇവിടെ ഒരു എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഗരേജിൽ നിന്ന് എന്തെങ്കിലും സാധനമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറാൻ പറ്റും. അതുപോലെ തന്നെ ഞങ്ങളുടെ അൽഫ്രോസ്ക ഞങ്ങൾ ഗ്ലാസ് ഇട്ട് ഫുള്ള് കവർ ചെയ്യും. കാരണം അത് ഓൾറെഡി ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് വർക്ക് കൂടുതലുള്ളതുകൊണ്ട് ഒരു 2 വീക്സ് കഴിയുമ്പോൾ വരും. കാരണം നമ്മുടെ പിങ്കിനെ നമ്മൾ അവിടെയാണ് കിടത്താൻ ഉദ്ദേശിക്കുന്നത്. ദാ ഇങ്ങനെയാണ് നമ്മുടെ ഗരേജിലോട്ട് വരുന്നത്. ഗരേജിനകത്ത് 2 വണ്ടി കിടക്കുന്ന രീതിയിൽ വലിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ ഒരു സെക്ഷൻ നമുക്ക് ഇവിടെ ഒരു ചെറിയ ഏരിയ ഉള്ളത് നമ്മൾ കവർ ചെയ്യും. അവിടെ നമ്മുടെ ടൂൾസും വണ്ടിയുടെ സാധനങ്ങളും ഒക്കെ വെക്കാവുന്ന കരുതിയിട്ടാണ്. അപ്പോൾ ഇത്രയും വലിയൊരു അൽഫ്രോസ് നമ്മുടെ ഗരേജാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ അഗ്രിഗേറ്റ് പാവിങ് ഡ്രൈവേ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എലിവേഷൻ കണ്ടില്ലേ, പിസ്താഷോ ഗ്രീനും വൈറ്റും ഒക്കെ വെച്ചിട്ട് നല്ലൊരു രീതിയിലാണ്. ഹൗസ് വാമിങ്ങിന്റെ ഡെക്കറേഷൻ ആയിരുന്നു ആന്റണിയാണ് ചെയ്തിരിക്കുന്നത്. ഇവൻറ്റ് മാനേജ്മെൻറ്റ് ചെയേഴ്സ് എല്ലാം ഈ ഒരു എലിവേഷന് മാച്ച് ആവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഫൈനൽ ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം ഊരി മാറ്റിയതാണ്. പക്ഷേ ഡെക്കറേഷനൊക്കെ അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഡെക്കറേഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറയാം. ആന്റണി എന്നാണ് അതിന്റെ ആളുടെ പേര്. നല്ലതായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. Thank you so much. ഇത് കണ്ടോ, എൻട്രൻസിലും അവർ ഇതുപോലെ തന്നെ നല്ലൊരു നമ്മുടെ ഒരു ഡ്രീം ഹൗസ് അല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് നല്ലതായിട്ട് ഞാൻ എന്റെ ഒരു ഡ്രീം ആന്റണിയോട് പറഞ്ഞ ആന്റണി അതുപോലെ തന്നെ അത് ചെയ്തു തന്നിട്ടുണ്ട്. ഇത് വരുമ്പോൾ നമുക്കിവിടെ ഒരു വരാന്ത എന്നോ എന്ത് വേണമെങ്കിലും പറയാം. 2 പില്ലേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ക്ലാഡിങ് സ്റ്റോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലാഡിങ് സ്റ്റോൺസിൻ്റെ ആ ഒരു ലുക്ക്. അതുകൊണ്ട് 2 പില്ലേഴ്സും ക്ലാഡിങ് സ്റ്റോൺസ്, എലിവേഷനിലും അതുപോലെ തന്നെ നമ്മൾ ക്ലാഡിങ് സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പം നമ്മുടെ അതേ ഇതാണ് റെൻഡറിങ് ചെയ്തിരിക്കുന്നത്, ഗ്രീനാണ്. പിന്നെ ഇവിടെ ഒരു സ്പെസിഫിക്കേഷനും അതുപോലെ തന്നെ ക്ലീൻ ആക്കാനും ഒരു വുഡൻ ടച്ചിന്റെ ഒരു ഇതിനു വേണ്ടി നമ്മൾ ഈ ഒരു ടൈൽസ് ഇവിടെ കണ്ടിന്യൂ കൊടുത്തിട്ടുണ്ട്. അത് സംതിങ് ഇത് ഇൻസൈഡുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ ഫ്രണ്ടിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലീൻ ആക്കാൻ എളുപ്പമാണ്. പിന്നെ ഇവിടെയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു പ്ലാന്റ് വെക്കണം. ഇവിടെ ഒരു വാട്ടർ ഫീച്ചർ വരും. അതൊക്കെ നമുക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് ഒരു എലിവേഷൻ. ഇതിവിടെ ഒരു ഡോറ് വെച്ചിട്ടുണ്ട്, ഗേറ്റ്. അപ്പം ഈ ഗേറ്റ് അതും ആ എലിവേഷന്റെ കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഗ്രീനും വൈറ്റുമായിട്ട്. ഇതെല്ലാം കസ്റ്റമൈഡ് ആണ്, ഇതൊന്നും ബിൽഡർ ചെയ്തല്ല, നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ ഓസ്ട്രേലിയയിൽ ഞങ്ങളുടെ ഒത്തിരി നാളത്തെ അധ്വാനത്തിൽ ഞങ്ങൾ വെച്ച വീട്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീട് ഇഷ്ടമായാൽ ഉറപ്പായിട്ടും കമൻസും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീടിന്റെ അപ്ഡേറ്റഡ് വീഡിയോ പിന്നെ ഞാൻ കാണിച്ചു തരാം. കാരണം ലാൻഡ്സ്കേപ്പിംഗ് ഒന്നും തീർന്നിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു വ്ളോഗ് അടുത്ത് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. പിന്നെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ, ഇപ്പോൾ കേറ്ററിംഗ് ആണെങ്കിലും ഇവന്റ് ആണെങ്കിലും വീഡിയോഗ്രാഫി ആണെങ്കിലും ഫോട്ടോഗ്രാഫി ആണെങ്കിലും എന്ത് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു തരാം ആരൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റോസാസ് വേൾഡിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.